എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മലയാളികൾക്കൊരു പേടി കൂടിയിരിക്കുന്നു. ആ പേടി എന്ന് പറയുന്നത് ഒരു മമ്മൂട്ടി പേടിയാണ്, ഒരു mohanlal പേടിയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ mohanlal-ന് malayalam-ത്തിലെ സോറി ഇന്ത്യയിലെ സിനിമയിലെ ഏറ്റവും വലിയ അവാർഡായിട്ടുള്ള ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് അവിടെ ലഭിക്കുന്ന സമയത്താണ് ഇപ്പുറത്ത് മമ്മൂക്കയുടെയും മമ്മൂക്കയുടെ മകന്റെയും വീട്ടിലേക്ക് ചില സംഘികളൊക്കെ അല്ലെങ്കിൽ ക്രിസംഘികളൊക്കെ അത്ര ഉദ്യോഗസ്ഥന്മാരൊക്കെ കയറിയിട്ട് ഈ കാറുകളെല്ലാം ഭൂട്ടാനിൽ നിന്ന് കള്ളക്കടത്ത് വഴി കൊണ്ടുവന്നതാണ്, മയക്കുമരുന്ന് വരുന്ന വഴിക്ക് വന്നതാണ്, രാജ്യദ്രോഹപരമായിട്ട് വന്നതാണ് എന്ന പേരുകളൊക്കെ പറഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തുകയും ഇപ്പോഴടക്കം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് വാഹനങ്ങൾ ദുൽഖറിന്റെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. മമ്മൂക്കയുടെ വണ്ടിയുടെ സ്ഥിരം നമ്പറാണ്. എന്തായാലും മകൻ അത് തിരിച്ചു കൊണ്ടുവയ്ക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല, കാരണം ബാപ്പാന്റെ പേരിലുള്ള വണ്ടിയാണ്. എന്തൊക്കെ ആയിക്കോട്ടെ, സംഗതി അവിടെ അങ്ങനെ നടന്ന സമയത്ത് ആളുകൾക്ക് ഇപ്പോഴും ചെറിയ ഭയം തോന്നാനുള്ള കാരണം എന്ത് വെച്ച് കഴിഞ്ഞാൽ, അതേ mohanlal-നെ ഇപ്പോഴിതാ നമ്മുടെ കേരളത്തില് നമ്മുടെ ഗവൺമെന്റ്, ഈ ഒരു Pinarayi Vijayan C P M government ഒരു സ്വീകരണം മേലേക്ക് കൊടുക്കുന്നു. സ്വാഭാവികമാണ്, അത്രയ്ക്ക് വലിയ ഒരു കേന്ദ്രത്തിന്റെ ഒരു അവാർഡ് കിട്ടിയ ആ മനുഷ്യന് നമ്മുടെ കേരളം ഒരു സ്വീകരണം കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ അതൊരു അപമാനമായിട്ടുള്ള കാര്യമാണ്. അതെന്തായാലും കൊടുക്കുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുക. പക്ഷേ ഈ ഒരു വാർത്ത വന്നപ്പോൾ അതിന് താഴെ വന്ന ചില കമന്റുകൾ വെരി ഇൻട്രസ്റ്റിംഗ് എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം കേന്ദ്രത്തിൽ അവാർഡ് കിട്ടുന്ന സമയത്ത് ഇവിടെ മമ്മൂക്കയുടെ വീട്ടില്, നമ്മുടെ ദുൽഖറിന്റെ വീട്ടിലൊക്കെ അന്വേഷണമായിരുന്നു, അവിടെയൊക്കെ കയറിയിട്ട് മേയുകയായിരുന്നു ഈ ഉദ്യോഗസ്ഥന്മാര്. ഇനിയിപ്പോ കേരളത്തില് ഇങ്ങനത്തെ അവാർഡ് mohanlal-ന് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്വീകരണം കൊടുക്കുന്ന സമയത്ത് ഇനി ഇപ്പോഴും, അതായത് ഈ ഒരു ശനിയാഴ്ചയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെയാണ് ആളുകൾക്ക് ഉണ്ടായി തുടങ്ങിയത്. എന്തായാലും വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ട്. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയ നടൻ mohanlal-ന് വൻ സ്വീകരണം കൊടുക്കാൻ സംസ്ഥാന സർക്കാർ. ശനിയാഴ്ച തിരുവനന്തപുരത്ത് mohanlal-നെ സർക്കാർ ആദരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. mohanlal-ന്റെയും മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി ആദരം സംഘടിപ്പിക്കുമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നേരത്തെ അറിയിച്ചിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ സജി ചെറിയാൻ നാളെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ശനിയാഴ്ച ആയിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് mohanlal Dada Saheb Phalke പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ശരിയാണ്, ആ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ഒരുപക്ഷെ മലയാളികളാരും, ഈവൻ മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അത് മറക്കില്ല. കാരണം ആ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് അവരുടെ വീട്ടിലേക്ക് ഈ സംഘങ്ങൾ നുഴഞ്ഞു കയറിയത്. ആ നുഴഞ്ഞു കയറുക മാത്രമല്ല, ഈ വാഹനങ്ങളെല്ലാം ഭൂട്ടാന്ന് കള്ളക്കടത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം നേരിട്ട് പോയി വാങ്ങിച്ചതാണെന്ന രീതിയിലൊക്കെ വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം കൊണ്ടുവന്ന വഴി എന്ന് പറയുന്ന മയക്കുമരുന്നിന്റെയും രാജ്യദ്രോഹത്തിന്റെയും സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും വഴിയാണെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പറയുമ്പോൾ ഇതിലെല്ലാം അറിഞ്ഞോ അറിയാതെയോ ദുൽഖർ സൽമാനും മമ്മൂക്കയും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചില ആളുകൾക്ക് സംശയം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം സംഗതിയൊക്കെ പ്രസ്താവിച്ചത് എന്നർത്ഥം. ആ പ്രസ്താവന ഇടയ്ക്ക് ആരോ ഒരാൾ വിളിക്കുന്നു. എന്റെ ഇപ്പോഴും വലിയ കൺഫ്യൂഷൻ, ആരായിരിക്കും അത്? ആ വിളിച്ചത് ആരായിരിക്കും? ആരാണ് ആ വിളിച്ചേ?
എനിക്ക് ആ സംശയമൊന്നും മാറുന്നില്ല. കേരളത്തിന്റെ വില അധിപന്മാരാണോ ഇനി കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണോ ആ ഒരു വിളി വന്നത് എന്ന കാര്യത്തിൽ എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും സംഗതി വിളി വന്നിട്ടുണ്ട്, അയാൾ ഭയന്നിട്ടുണ്ട്, ആ അലിൻജോസ് പെരേര ഭയന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇളിഞ്ഞ മുഖവുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇവിടെ ഇപ്പൊ നടക്കുന്നത് ആ ഇരുപത്തി മൂന്നാം തീയതി അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനത്തൊരു ആക്ഷേപകരമായ കാര്യം നമ്മുടെ കേരളത്തിൽ നടന്നപ്പോഴുണ്ട്. ഇനി അതേപോലെ മുഖ്യമന്ത്രി, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കുമ്പോൾ, mohanlal സ്വീകരിക്കുമ്പോൾ ആ ഒരു സെയിം ഇൻസിഡന്റ് പോലെ എന്തെങ്കിലും സംതിങ് will happen എന്നാണ് നോക്കുന്നത്. കാരണം അതിന് വലിയ മടിയൊന്നും വേണ്ടല്ലോ, അല്ലെ? ക്രിസ്തങ്കികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ഇടപെട്ട് അല്ലെങ്കിൽ mohanlal ആദരം കൊടുക്കുന്ന സമയത്ത് ഒരു മിന്നൽ പോലെ ഇവരെ വീട്ടിലേക്ക് വീണ്ടും ഒരു അന്വേഷണം എത്താനുള്ള സാധ്യത ഇല്ലേ എന്നുള്ളതാണ് ചില ആളുകളൊക്കെ കമന്റിൽ ചോദിക്കുന്നത്. ചോദ്യത്തിൽ ഒരർത്ഥമുണ്ട് കേട്ടോ. കാരണം mohanlal ആദരിക്കപ്പെടുകയും തൊട്ടപ്പുറത്ത് mammootty അപമാനിക്കപ്പെടുകയും വേണമെന്ന് ചില ആളുകളെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതങ്ങനെ ഒരു ചിത്രം mammootty എന്ന് പറയുന്ന ആ ഒരു പേരുകാരൻ, ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം നാമധാരികൾ ഇവിടെ എല്ലായ്പ്പോഴും കേരളത്തിലെ അപമാനകരമായിട്ടുള്ളൊരു പേരിൽ മാത്രം നിൽക്കണമെന്ന് ചില ആളുകളെങ്കിലും ആഗ്രഹിക്കുന്നു. അങ്ങനെ നിന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയപരമായിട്ട് ഗുണമുള്ള ആളുകൾ അപ്പുറത്തുണ്ട്. അല്ലെങ്കിലേ മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ് മമ്മൂക്ക എന്ന പേരിലൊക്കെ പ്രചാരണങ്ങൾ അതിഭീകരമാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് പച്ച malayalam ത്തിൽ പറഞ്ഞാല് മാപ്പിളാരുടെ കയ്യിലാണ് malayalam സിനിമ എന്നർത്ഥം. മനസ്സിലായ? ഞാനിങ്ങനെ വലിയ എന്താ പറയാ സാഹിത്യ ഭാഷയെന്ന് വെച്ച് പറയുന്നില്ല. പച്ച malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് malayalam സിനിമ മുഴുവൻ മാപ്പിളാരുടെ കയ്യിലാണ്. അത് മാറണം എന്നാണ് ചില മൂലയിൽ നിന്നൊക്കെ വരുന്നത്. അത് മാറണം. മാപ്പിളാര് ഇങ്ങനെ അടക്കി വെച്ചിരിക്കുകയാണ്. മമ്മൂക്കയെ പോലെ, ദുൽഖർ സൽമാനെ പോലെ, പിന്നെ ആരൊക്കെയാണ്, ഫഹദ് ഫാസിലിനെ പോലെ, ഇനി സംവിധായകരൊക്കെ ആഷിഖ് അബു, അൻവർ റഷീദ്, ഇങ്ങനെയൊക്കെ നോക്കണ സമയത്ത് ഒരു പക്ഷെ ഒരു തരത്തിൽ ഇവരൊക്കെ ജാതി മതമൊക്കെ നോക്കുന്ന സമയത്ത് ഇതൊക്കെ മാപ്പിളാരാണെന്നേ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ നല്ലപോലെ വായിക്കുന്നു, അവർ നമ്മൾ ചിന്തിക്കുന്നു. നമ്മളൊക്കെ ചിന്തിക്കുന്ന അപ്പുറത്തേക്ക് അവർക്ക് നല്ല സിനിമാറ്റിക് ലോകമുണ്ട്, ആ ആളുകൾക്കുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ അവരെ മാപ്പിളാരെന്ന ഒരു പേരിൽ അവരങ്ങനെ താഴ്ത്തി കിട്ടിയൊരു മൂലയ്ക്കാക്കല്ലേ എന്ന് എനിക്ക് പറയാനുള്ളത്. അവരൊക്കെ മനുഷ്യരാണ്, നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളാണ്, നമ്മളൊക്കെ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല തോട്ട് പ്രോസസ്സ് ഇവന്മാരുടെ തലയിലൂടെ ഒക്കെ പോകുന്നുണ്ടെന്ന് മാത്രം മനസ്സിലാക്കുക. അങ്ങനെ നല്ല തോട്ട് തലയിലൂടെ പോകുമ്പോൾ അവർക്ക് പുത്തൻ കഥകളെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നു. അത് മമ്മൂക്കയെ പോലെ ആളുകൾ പറയുമ്പോൾ അതേ പുത്തൻ തോട്ട് തലയിലൂടെ പോകുന്ന അതേ മനുഷ്യന് ആ പുത്തൻ ആളുകളുടെ ചിന്തകള് സംശീകരിക്കാൻ കഴിയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹം അത്ര സിനിമകൾ അഭിനയിക്കുന്നു, ആ സിനിമ വിജയിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ലാലേട്ടനൊന്നും സാധിക്കുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഇപ്പൊ പുതിയ ആൾക്കാരെ മുമ്പിലേക്ക് ഇയാളൊക്കെ ഒന്ന് പോവാൻ തുടങ്ങിയത്.
ഇതുവരെ സേഫ് സോണിൽ കളിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ലാലേട്ട പഴയ സ്വാഗിലേക്ക്, പഴയെന്ന് പറയാൻ പറ്റില്ല, പുതിയ സ്വാഗിലേക്ക് വരുന്നു. പുത്തൻ സിനിമകൾ ചെയ്യുന്ന അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പഴയ ലാലേട്ടനാണെങ്കിൽ പഴയ സിനിമ ഉപയോഗം വേണ്ട മതി, ഞാൻ പുതുതാ, പുതിയ സിനിമകളും പുതിയ സംഗതികളൊക്കെ ഞാൻ ചെയ്യട്ടെ, ഞാൻ പ്രായമായി വരികയാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ടെന്ന്. അയാൾ മാറ്റത്തിന്റെ പാതയിലാണ്. എന്തൊക്കെയായാലും ഇങ്ങനെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് ശേഷം രണ്ടാമത് ഈ പുരസ്കാരം ലഭിക്കുന്ന മലയാളിയാണ് mohanlal. നല്ല കാര്യം, സന്തോഷമുള്ള കാര്യമാണ്. ഇതൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോഴാണ് നമ്മുടെ malayalam ത്തിൽ ഈ അവാർഡിനെ പറ്റിയിട്ട് ആളുകളൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ആർക്കൊക്കെ അവാർഡ് കിട്ടുന്നുണ്ട്, ആർക്കൊക്കെ അവാർഡ് കിട്ടുന്നില്ല, എന്തുകൊണ്ടാണ് ഈ അവാർഡ് കിട്ടാത്തത്, അവാർഡ് കിട്ടാത്തതിന് പുറകിലെ രാഷ്ട്രീയം എന്താണ്, ഏഹ് അവാർഡ് കിട്ടാത്തതിന് പുറകിലുള്ള വല്ല സാംസ്കാരിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഈ അവാർഡിന് ജാതി വലിയ കാര്യമായിട്ടുണ്ടോ, ഈ അവാർഡിന്റെ പുറകിൽ മതം വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ടോ, ഈ അവാർഡിന്റെ ഒക്കെ പുറകിൽ പൊളിറ്റിക്സ് ഒരു വലിയ വിഷയമായിട്ട് നിൽക്കുന്നുണ്ടോ? ഞാൻ പറയുക ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാതും ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ സാംസ്കാരിക കേരളം മുന്നോട്ട് പോകുന്നത്. ഒന്നുമില്ല, നമ്മുടെ സാംസ്കാരിക ഭാരതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വേറൊരു വാർത്ത കൂടി എനിക്ക് പറയാനുള്ളത്, അത് കേട്ടപ്പോൾ എനിക്ക് ശരിയാണല്ലോ എന്ന് തോന്നിപ്പോയി. അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് ദേശീയ അവാർഡ് കിട്ടാത്തതെന്ന് മനസ്സിലാകുന്നില്ല. പറയുന്നത് ശ്വേതാ മോഹനാണ്, നമുക്കറിയാവുന്നൊരു പാട്ടുകാരി. എന്റെ സുഹൃത്തുക്കളെ, പാട്ടിന്റെ മധുര ശബ്ദം സുജാത മോഹൻ പാടിത്തുടങ്ങിയിട്ട് അമ്പത് വർഷമായി. നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ് ടൂറിസ്റ്റ് ബംഗ്ലാവിന്റെ ചിത്രത്തിന് വേണ്ടിയായിരുന്നു സുജാതയുടെ ആദ്യത്തെ ഗാനം. കഴിഞ്ഞ അരനൂറ്റാണ്ടിന്റെ തമിഴിലും malayalam ത്തിലും നിരവധി സംസ്ഥാന അവാർഡുകൾ കിട്ടിയിട്ടും ഇതുവരെ ഒരു ദേശീയ പുരസ്കാരം പോലും ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് സുജാതയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ മകൾ ശ്വേത മേനോൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം ലഭിച്ച ശേഷമാണ് ശ്വേതയുടെ പ്രതികരണം. ശരിയല്ലേ? അവാർഡൊക്കെ കിട്ടേണ്ട സമയം കഴിഞ്ഞില്ലേ എന്നുള്ളതാണ്. അത്രയേറെ പാട്ടുകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പാടിയ ഒരാളെ അവരെ പരിഗണിക്കേണ്ട സമയം കഴിഞ്ഞു പോകുകയല്ലേ എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. ഇങ്ങനെ സമയം കഴിഞ്ഞു പോകുന്ന, നമ്മൾ രാഷ്ട്രീയത്തിൻ്റെയും പല പേരിലും ഒരു മൂലക്കാക്കി നാശമാക്കുന്ന ഒരുപാട് ആളുകൾ, അർഹരായിട്ടുള്ള ഒരുപാട് ആളുകൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും mohanlal ഇന് സ്വീകരണം ഒരുക്കുന്നു നമ്മുടെ ഗവൺമെന്റ്. കാത്തിരിക്കാം, മമ്മൂക്കയുടെ വീട്ടിലേക്ക് അതുപോലെ ദുൽഖറിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമോ എന്ന്, അല്ലേ? ബബായ്. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലാണ്, ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടണം. ഒപ്പം തന്നെ നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക്, ഇഷ്ടമുള്ളവർക്ക്, സ്നേഹിക്കുന്നവർക്ക്, പ്രണയിതാക്കൾക്ക് ഒക്കെ കഴിയുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ബൈ.